Hello guys, welcome back to my channel Sreelekshmi vlogs. My name is Sreelakshmi. അപ്പോൾ ജൂൺ 19 വായനാ ദിനമാണല്ലോ. ഞാൻ ഇന്ന് ജൂൺ 19 വായനാ ദിനത്തെക്കുറിച്ച് കുറച്ച് ക്വിസ് ചോദ്യങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വരിക വരിക സഹചരെ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം അംശി നാരായണപിള്ള. എഴുത്തച്ഛൻ പുരസ്കാരം ആദ്യം നേടിയ മലയാള കവയിത്രി? ഉത്തരം ബാലാമണിയമ്മ. കണ്ണീരും കിനാവും എന്ന പ്രശസ്തമായ ആത്മകഥ ആരുടേത്? ഉത്തരം വി.ടി. ഭട്ടതിരിപ്പാട്. കേരള സ്കോട്ട് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി.വി. രാമൻപിള്ള. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ പിതാവ് ആരാണ്? ഉത്തരം പി.എൻ. പണിക്കർ. സാഹിത്യരംഗത്ത് കേരള സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ പുരസ്കാരം? ഉത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. പി.എൻ. പണിക്കർ അന്തരിച്ചത് എന്നാണ്? ഉത്തരം 1995 ജൂൺ 19. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ്? ഉത്തരം എസ്.കെ. വസന്തൻ. കുട്ടനാട്ടിലെ കഥാകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. 2023-ലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ച സാഹിത്യകാരൻ ആരാണ്? ഉത്തരം പി.എൻ. ഗോപികൃഷ്ണൻ. ലളിതാംബിക അന്തർജനം രചിച്ച ഏക നോവൽ ഏതാണ്? ഉത്തരം അഗ്നിസാക്ഷി. 1976-ലാണ് നോവലുള്ളത്. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ജെ.സി. ഡാനിയേൽ. മലയാളത്തിലെ പഴഞ്ചൊൽമാല എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന ചെറുകഥയുടെ രചയിതാവ് ആര്? ഉത്തരം ടി പത്മനാഭൻ. ഗാന്ധിജിയുടെ ജീവചരിത്രം ആദ്യമായി മലയാളത്തിൽ എഴുതിയത് ആരാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. വായനയിലൂടെ വളരാത്തവൻ മൃഗതുല്യൻ എന്ന് പറഞ്ഞത് ആര്? ഉത്തരം വില്യം ഷേക്സ്പിയർ. മലയാളത്തിലെ ആദ്യ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതാണ്? ഉത്തരം വീണപൂവ്. കേരളഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ബോധേശ്വരൻ.
കേരള തുളസീദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. മലയാളത്തിലെ ആദ്യ കളർ ചലച്ചിത്രം ഏതാണ്? ഉത്തരം കണ്ടം ബച്ച കോട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ അടിക്കാൻ മറന്നുപോലെ. ബായ്.